കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ ഹാട്രിക് നേടാനായതിന്റെ ആവേശത്തിലാണ് കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റാർസിന്റെ അഖിൽ ദേവ്. കോഴിക്കോട് പുറക്കാട്ടിരി സ്വദേശിയാണ് മികച്ച പേസ് ബോളറായ അഖിൽ ദേവ്. ആലപ്പി റിപ്പിൾസിനെതിരെ 17-ാം ഓവറിലായിരുന്നു അഖിലിന്റെ ഹാട്രിക്. മത്സരത്തിൽ 6 വിക്കറ്റിന് 4 കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർ ജയിച്ചു. വെറും 20 റൺസിന് വഴങ്ങിയാണ് അഖിൽ 4 വിക്കറ്റുകൾ നേടിയത്. ടീമിന്റെ പിന്തുണയാണ് തന്റെ നേട്ടത്തിന് പിന്നിലെന്ന് അഖിൽ ദേവ് പറഞ്ഞു.
തുടക്കത്തിൽ കുറച്ച് മോശമായിരുന്നു ബോളിങ്. കുറച്ച് ട്രൈ ചെയ്ത് കുറച്ച് സിക്സും ഫോറും വന്നിട്ടുണ്ടായിരുന്നു. ഹാട്രിക്കിന്റെ പ്ലാൻ എന്ന് വെച്ചാൽ last ball hat trick ball ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടായിരുന്നു എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ക്യാപ്റ്റനോട് ഡിസ്കസ് ചെയ്തു. ഞാൻ യോർക്കർ എന്ന് പറഞ്ഞിട്ടാണ് പോയി എറിഞ്ഞത്. അത് കറക്റ്റ് ആ സ്പോട്ടിൽ തന്നെ ഞാൻ വിചാരിച്ച പോലെ എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റി. അതിലൂടെ ആ ഹാട്രിക് കിട്ടിയിരുന്നു. എനിക്കിപ്പോൾ കൂടുതലായിട്ട് ഡെത്ത് ഓവേഴ്സ് നന്നായിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതെനിക്കൊരു പ്ലസ്സായി തോന്നുന്നു. പിന്നെ യോർക്കേഴ്സ് കൂടുതലായിട്ടും യോർക്കർ ഡെലിവറീസ് എൻ്റെ കയ്യിൽ നിന്നും വീഴുന്നുണ്ട്. അത് ഒരു വേറെ ഒരു നല്ലൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു.